നാളെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ bharathbandh പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ ദളിത് സംഘടനകളാണ് bharathbandh പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഹർത്താൽ പ്രതിഷേധം മാത്രമായിരിക്കും. കേരളത്തിൽ ഹർത്താൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഒന്നും തന്നെ ബാധിക്കുകയില്ല. സ്കൂളുകളും കോളേജുകളും എല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളെ ഒന്നും തന്നെ കേരളത്തിലെ ഹർത്താൽ ബാധിക്കില്ല. പൊതുഗതാഗതം തടസ്സപ്പെടില്ല. പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ സംഘടനകളും തന്നെ നാളത്തെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. വിദ്യാർത്ഥി സംഘടനകളും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രതിഷേധ ഭാഗമായി വിവിധ ജില്ലകളിൽ ഹർ- ഏഹ് വിവിധ ജില്ലകളിൽ റാലികളും പൊതുപരിപാടികളും നടത്തപ്പെടും. പട്ടികജാതി വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സുപ്രീം കോടതിയുടെ വിധിക്കെതിരെയാണ് നാളത്തെ bharathbandh.